നമസ്കാരം. അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. തുറമുഖങ്ങളും സാമ്പത്തിക സമൃദ്ധിയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ഭാരതത്തിന്റെ ചരിത്രം അതിന് നേർസാക്ഷ്യമാണ്. ഇന്ത്യ പുതിയ മുന്നേറ്റം നടത്തുകയും ആഗോള വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറുകയും ചെയ്യുമ്പോൾ തുറമുഖങ്ങൾക്കും സമാനമായ പങ്കാണുള്ളത്. ഈ ഒരു യാഥാർത്ഥ്യത്തെ മുൻനിർത്തിയുള്ളതാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്ത നാലായിരം കോടി രൂപയുടെ വൻ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ. കൊച്ചി ഷിപ്പ്യാർഡിൽ പുതിയ ഡ്രൈ ഡോക്ക്, രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം, പുതുവൈപ്പിനിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നിർമ്മിച്ച എൽ പി ജി ഇറക്കുമതി ടെർമിനൽ എന്നീ പദ്ധതികളാണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചത്.
മെസപ്പൊട്ടേമിയയുമായി സിന്ധു നദീതട നിവാസികൾ നടത്തിയ സമുദ്ര വ്യാപാരം ചരിത്രരേഖകളിലുള്ളതാണ്. വിദൂര കിഴക്കൻ ദേശങ്ങളുമായും അറേബ്യയുമായും ഭാരതം വ്യാപാര ബന്ധം പുലർത്തിയിരുന്നു. മൗര്യ സാമ്രാജ്യത്തിന്റെ കാലത്ത് കപ്പലുകളുടെയും വ്യാപാരത്തിന്റെയും മേൽനോട്ടം വഹിക്കുന്നതിന് ഒരു പ്രത്യേക നാവിക വകുപ്പ് തന്നെയുണ്ടായിരുന്നു. തുറമുഖങ്ങളും സാമ്പത്തിക സമൃദ്ധിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇന്ത്യൻ ചരിത്രത്തിലെ വ്യക്തമായ തെളിവുകളാണ് ഇവ. ആധുനിക ഭാരതം ഇന്ന് പുതിയ കുതിപ്പിന് തയ്യാറെടുക്കുകയാണ്. ഇന്ത്യ വികസിത രാഷ്ട്രമെന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. ആഗോള വ്യാപാരത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറുക എന്നത് ഇതിൽ വലിയ ഘടകമാണ്. ഇന്ത്യയുടെ മുൻകാല സമൃദ്ധിയിൽ തുറമുഖങ്ങളുടെ പങ്ക് തിരിച്ചറിഞ്ഞുള്ള പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്തു വർഷമായി രാജ്യത്ത് നടപ്പാക്കി വരുന്നത്. ഇതിലെ ഒരു സുപ്രധാന ഏടാണ് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ച നാലായിരം കോടി രൂപയുടെ പദ്ധതികൾ. കൊച്ചി ഷിപ്പ്യാർഡിലെ പുതിയ ഡ്രൈഡോക്ക് ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചത്. പുതിയ ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം പ്രതിഫലിപ്പിക്കുന്ന ഒരു സുപ്രധാന പദ്ധതിയാണിത്. മുന്നൂറ്റി പത്ത് മീറ്റർ നീളവും എഴുപത്തഞ്ച് മീറ്റർ വീതിയും പതിമൂന്ന് മീറ്റർ ആഴവുമുള്ള സ്റ്റെപ്ഡ് ഡ്രൈഡോക്ക് മേഖലയിലെ ഏറ്റവും വലിയ തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒന്നാണ്. പുതിയ ഡ്രൈഡോക്ക് പദ്ധതിയിൽ കരുത്തുറ്റ ഗ്രൗണ്ട് ലോഡിംഗ് സൗകര്യമുണ്ട്. തന്ത്രപ്രധാന നിർമ്മിതികൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇതുവഴി സാധിക്കും. പുതിയ ഡ്രൈഡോക്ക് കൊച്ചി ഷിപ്പ്യാർഡിന് കൂടുതൽ സാധ്യതകളുടെ വഴി തുറക്കുകയാണ്. I N S വിക്രാന്തിനു ശേഷം കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ ഇനി കൊച്ചി ഷിപ്പ്യാർഡിൽ നിന്ന് പിറവിയെടുക്കും. കൊച്ചി പോലുള്ള തുറമുഖ നഗരങ്ങളുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിലാണ് കേന്ദ്ര സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് ശേഷം ചടങ്ങിനെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞു. തുറമുഖ ശേഷിയിലെ വർധനവ്, തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള നിക്ഷേപം, സാഗർമാല പദ്ധതിക്ക് കീഴിലുള്ള തുറമുഖങ്ങളുടെ മെച്ചപ്പെട്ട കണക്ടിവിറ്റി തുടങ്ങിയ നടപടികൾ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു.
ये मेक इन इंडिया Make for the world के हमारे विजन को सशक्त करता है। भारत को हाइड्रोजन फ्यूल आधारित ट्रांसपोर्ट की तरफ ले जाने का जो हमारा मिशन है, उसको कोची शिपयार्ड और सशक्त कर रहा है। मुझे विश्वास है कि बहुत ही जल्द स्वदेशी हाइड्रोजन फ्यूल सेल फेरी भी देश को मिलेगी।
ആറായിരം ടൺ വരെ ഭാരമുയർത്താനാകുന്ന ഷിപ്പ് ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുള്ളതാണ് പുതുതായി ഉദ്ഘാടനം ചെയ്ത ഇന്റർനാഷണൽ ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റി. ഒരു ട്രാൻസ്ഫർ സിസ്റ്റം, ആറ് വർക്ക് സ്റ്റേഷനുകൾ, നൂറ്റി മുപ്പത് മീറ്റർ നീളമുള്ള ഏഴ് കപ്പലുകൾ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഏകദേശം ആയിരത്തി നാനൂറ് മീറ്റർ നീളമുള്ള ബേർത്ത് എന്നിവയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഇന്റർനാഷണൽ ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റി കപ്പലുകളുടെ അറ്റകുറ്റപ്പണി മേഖലയിൽ കൊച്ചി ഷിപ്പ്യാർഡിന് വൻ കുതിപ്പ് നൽകും. കൊച്ചിയെ ഇന്ത്യയിലെ മാത്രമല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ അറ്റകുറ്റപ്പണി ഹബ്ബാക്കി മാറ്റാൻ ഇന്റർനാഷണൽ ഷിപ്പ് റിപ്പയർ ഫെസിലിറ്റിക്ക് സാധിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. I N S Vikrant നിർമ്മാണത്തിൽ സൂക്ഷ്മ, ചെറുകിട, ഇടത്തര സംരംഭങ്ങളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് പരാമർശിച്ച പ്രധാനമന്ത്രി രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രവും എം എസ് എം ഇകളുടെ ഒരു പുതിയ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയും പ്രകടിപ്പിച്ചു. പതിനയ്യായിരത്തി നാനൂറ് ടൺ സംഭരണ ശേഷിയുള്ളതാണ് പുതുവൈപ്പ് എൽ പി ജി ഇറക്കുമതി ടെർമിനൽ. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ ചെലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് പദ്ധതിയുടെ നിർമ്മാണം. മേഖലയിലെ ദശലക്ഷക്കണക്കിന് വീടുകൾക്കും ബിസിനസ്സുകൾക്കും സ്ഥിരമായ എൽ പി ജി വിതരണം ടെർമിനൽ ഉറപ്പാക്കും. എല്ലാവർക്കും പ്രാപ്യവും താങ്ങാനാവുന്നതുമായ ഊർജ്ജം ഉറപ്പാക്കുന്നതിനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളെ ഈ പദ്ധതി കൂടുതൽ ശക്തിപ്പെടുത്തും. കൊച്ചി, കോഴിക്കോട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം, മധുര, തൃച്ചി എന്നിവിടങ്ങളിലെ എൽ പി ജി ആവശ്യങ്ങൾ നിറവേറ്റാൻ പുതിയ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ വഴി സാധിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പദ്ധതി വ്യവസായങ്ങളെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം മേഖലയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണികളുടെ ശേഷിയും ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങളുടെ വളർച്ചയും ഉത്തേജിപ്പിക്കുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്ത വൻകിട പദ്ധതികൾ. ഇതിലൂടെ ഇറക്കുമതി കയറ്റുമതി വ്യാപാരം വർദ്ധിപ്പിക്കുകയും ലോജിസ്റ്റിക്സ് ചെലവ് കുറയ്ക്കുകയും ചെയ്യും. സാമ്പത്തിക വളർച്ചയും സ്വാശ്രയത്വവും ഊർജിതമാക്കുന്നതോടൊപ്പം നിരവധി ആഭ്യന്തര അന്തർദേശീയ ബിസിനസ് അവസരങ്ങൾക്കും ഈ പദ്ധതികൾ വഴി തുറക്കും.
ഇന്ത്യയുടെ സാമ്പത്തിക രംഗം മുമ്പില്ലാത്ത വിധം കുതിക്കുകയാണ്. ഈ കുതിപ്പിന്റെ പരമമായ ലക്ഷ്യം സാധാരണ ജനങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉറപ്പുവരുത്തുകയും ദാരിദ്ര്യത്തിൽ ആണ്ടുകഴിഞ്ഞ ഒരു ജനതയെ വികസനത്തിന്റെ പുതിയ ലോകത്തേക്ക് നയിക്കുക എന്നതുമാണ്. കഴിഞ്ഞ ഒൻപത് വർഷ കാലയളവിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ ഭാരതം കൈവരിച്ച നേട്ടങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ് വിവിധ പഠന റിപ്പോർട്ടുകൾ. ഇതോടൊപ്പം ഇന്ത്യൻ സാമ്പത്തിക ശേഷിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസത്തിലാണ് ആഗോള സമൂഹവും.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷം മുതലുള്ള ഒൻപത് വർഷക്കാലം ഇരുപത്തിനാല് പോയിന്റ് എട്ട് കോടി ജനങ്ങളാണ് ദാരിദ്ര്യത്തിന്റെ രാവണൻ കോട്ടകൾ പൊളിച്ച് പുറത്തുവന്നത്. നീതി ആയോഗിന്റെ Multi Dimensional Poverty in India എന്ന പുതിയ റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തൽ. ഉത്തർപ്രദേശിൽ മാത്രം അഞ്ച് പോയിന്റ് ഒൻപത് നാല് കോടി ആളുകളാണ് ഇക്കാലയളവിൽ ദാരിദ്ര്യരേഖ മറികടന്നത്. ജനസംഖ്യയിൽ ദരിദ്രരുടെ ശതമാനം ഇരുപത്തിയൊൻപത് പോയിന്റ് ഒന്ന് ഏഴിൽ നിന്നും പതിനൊന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനമായി കുത്തനെ കുറഞ്ഞു. വളരെ പ്രോത്സാഹജനകമായ വാർത്തയെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി റിപ്പോർട്ടിനെക്കുറിച്ച് പറഞ്ഞത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചയും നമ്മുടെ സമ്പദ്വ്യവസ്ഥയിലെ പരിവർത്തനാത്മക മാറ്റങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയും പ്രതിഫലിപ്പിക്കുന്നതാണ് റിപ്പോർട്ടിന്റെ കണ്ടെത്തലെന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. പോഷൻ അഭിയാൻ, അനീമിയ മുക്ത് ഭാരത് തുടങ്ങിയ സംരംഭങ്ങൾക്ക് കീഴിൽ ദാരിദ്ര്യത്തിനെതിരെ സ്വീകരിച്ച വിപുലമായ നടപടികളെക്കുറിച്ചും റിപ്പോർട്ട് സംസാരിക്കുന്നു. ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം ഗണ്യമായി വർദ്ധിപ്പിച്ച ഇത്തരം നടപടികൾ ദാരിദ്ര്യത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യസുരക്ഷാ പരിപാടികളിലൊന്നായ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന് കീഴിലുള്ള ടാർഗറ്റഡ് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എൺപത്തിയൊന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി ഗുണഭോക്താക്കളെ ഉൾക്കൊള്ളുന്നു. ഇത് ഗ്രാമനഗരങ്ങളിലെ ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകി ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തിയതായി റിപ്പോർട്ട് പറയുന്നു. ബഹുമുഖ ദാരിദ്ര്യാവസ്ഥ അൻപത് ശതമാനം കുറയ്ക്കുകയെന്ന ലോക സുസ്ഥിര വികസന ലക്ഷ്യം മുൻ നിശ്ചയിക്കപ്പെട്ട രണ്ടായിരത്തി മുപ്പതിനും വളരെ മുമ്പ് തന്നെ ഇന്ത്യക്ക് കൈവരിക്കാൻ സാധിക്കുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ദാവോസിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഇന്ത്യയുടെ സമ്പദ്ഘടനയെക്കുറിച്ചുള്ള നിറഞ്ഞ ശുഭാപ്തി വിശ്വാസമാണ് ആഗോള സാമ്പത്തിക ചിന്തകരും നേതാക്കളും പങ്കുവച്ചത്. ലോക ഇലക്ട്രോണിക്സ് മാർക്കറ്റിൽ ആസന്നമായ ചിപ്പ് യുദ്ധത്തെക്കുറിച്ചുള്ള പുസ്തകം ചിപ്പ് വാർ എഴുതിയ ക്രിസ് മില്ലേറിന്റെ അഭിപ്രായത്തിൽ ചിപ്പ് നിർമ്മാണത്തിൽ ചൈനയുടെ അധീശത്വം മറികടക്കാൻ ലോകം ഉറ്റുനോക്കുന്നത് ഇന്ത്യയെയാണ്. ഡിസൈൻ, നിർമ്മാണം, അസംബ്ലി, പാക്കേജിംഗ് അങ്ങനെ ഇലക്ട്രോണിക്സ് വ്യവസായത്തിന്റെ എല്ലാ മേഖലകളിലും ഇന്ത്യ നടത്തുന്ന സംരംഭങ്ങളെ അദ്ദേഹം പ്രശംസിച്ചു. ഈ രംഗത്ത് ചൈനയ്ക്ക് ബദൽ സൃഷ്ടിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പല കാരണങ്ങളാൽ ഇന്ത്യ വളരെ സവിശേഷമായ ഒരു നിമിഷത്തിലാണെന്നാണ് ആഗോള ഇൻവെസ്റ്റ്മെന്റ് ഭീമനായ ബ്രിഡ്ജ് വാട്ടറിന്റെ സ്ഥാപകൻ റേ ഡാലിയോയുടെ അഭിപ്രായം. അമിതമായ കടബാധ്യത ഇന്ത്യക്കില്ല. കൃത്യമായ ഒരു ടേക്ക് ഓഫ് പോയിന്റിലാണ് ഇന്ത്യ നിലവിൽ. വിദ്യാഭ്യാസത്തിന്റെയും സാമ്പത്തിക ശാസ്ത്രത്തിന്റെയും സംയോജനം, ശരിയായ കാര്യങ്ങളിൽ നിക്ഷേപിക്കാൻ ആവശ്യമായ പണവും സാങ്കേതികവിദ്യയും, ഈ പരിതസ്ഥിതിയിൽ അത് കൈകാര്യം ചെയ്യുന്നതിലെ ദീർഘദർശിത്വവും കാര്യക്ഷമതയും ഇവയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നിലവിലെ ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്നത്.
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഡെങ് സിയാവോ പിങ് വന്നപ്പോൾ ചൈനയിൽ സംഭവിച്ച മനോഭാവ മാറ്റത്തിന് സമാനമായ ഊർജം ഇന്ത്യയിലുമുണ്ട്. പ്രധാനമന്ത്രി മോദിയിൽ നിങ്ങൾക്കൊരു മികച്ച നേതാവുണ്ട്, റേ ഡാലിയോ നിരീക്ഷിച്ചു. ലോക സാമ്പത്തിക ഫോറം പ്രസിഡന്റ് ബോർഗെ ബ്രാൻഡെ ഇന്ത്യയുടെ മുന്നേറ്റത്തെ വിലയിരുത്തിയത് സ്നോബാൾ ഇഫക്ട് എന്നാണ്. മുന്നോട്ടു പോകുന്തോറും കൂടുതൽ കൂടുതൽ ശക്തവും ബൃഹത്തുമായി മാറുന്ന സമ്പദ്ഘടന. നിലവിൽ എക്സ്പോണൻഷ്യൽ വളർച്ച പ്രകടിപ്പിക്കുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു ദശാബ്ദത്തിനുള്ളിൽ പത്ത് ട്രില്യൺ എന്ന ലക്ഷ്യം മറികടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ രംഗങ്ങളിലെ ഇന്ത്യയുടെ പരിഷ്കാരങ്ങളെ അദ്ദേഹം ആത്മവിശ്വാസത്തോടെ കാണുന്നു. സംഘർഷമില്ലാത്ത സുരക്ഷാപൂർണമായ സമാധാന അന്തരീക്ഷം, സുതാര്യത, ചുവപ്പ് നാടയ്ക്കെതിരായ പോരാട്ടം, നിക്ഷേപം, ഗവേഷണ വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലെ ശ്രദ്ധ, അങ്ങനെ ഇന്നത്തെ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘടകങ്ങൾ ഏറെയാണ്. ഇന്ത്യയുടെ ഗ്രാമീണ കാർഷിക മേഖലയിലും ഈ അഭിവൃദ്ധിയുടെ പ്രതിഫലനങ്ങൾ വ്യക്തമാണ്. ഇതിന്റെ സൂചന തരുന്ന ഒന്നാണ് ഗ്രാമീണ മേഖലകളിൽ വർദ്ധിച്ചുവരുന്ന വാഹന വിപണി. മെച്ചപ്പെട്ട ഉപഭോക്തൃ വികാരങ്ങളും ഗ്രാമീണ മേഖലയിലെ മെച്ചപ്പെട്ട പണലഭ്യതയും പ്രകടമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ ഗ്രാമീണ വിപണികളിൽ നിന്നുള്ള ഏറ്റവും ഉയർന്ന വിൽപ്പന വിഹിതമാണ് Maruti Suzuki, Hyundai Motor, Tata Motors, Renault India തുടങ്ങിയ വാഹന നിർമ്മാതാക്കൾ രേഖപ്പെടുത്തിയത്. രാജ്യത്തെ മുൻനിര കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കിയുടെ ഗ്രാമീണ വിൽപ്പന വിഹിതം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാൽപ്പത്തിയഞ്ച് ശതമാനമായി ഉയർന്നു. ഹുണ്ടായിയിൽ ഇത് പത്തൊൻപത് പോയിന്റ് ഒരു ശതമാനം, ടാറ്റ മോട്ടോഴ്സ്, റെനോ ഇന്ത്യ എന്നിവയ്ക്ക് ഇത് നാൽപ്പത് ശതമാനം എന്നിങ്ങനെയാണ്. മൂന്നാമത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാവായ ടാറ്റ മോട്ടോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഗ്രാമീണ വിപണികളിൽ നിന്ന് അതിന്റെ എക്കാലത്തെയും ഉയർന്ന വിൽപ്പന വിഹിതം കൈവരിച്ചു. കമ്പനിയുടെ ഗ്രാമീണ വിൽപ്പന ഈ വർഷം പത്ത് ശതമാനം വർദ്ധിച്ചു. ഗ്രാമീണ വിപണികളിൽ പരമ്പരാഗതമായി സാമ്പത്തിക ആരോഗ്യം അടയാളപ്പെടുത്തുന്ന ഇരുചക്ര വാഹന വിൽപ്പനയും കുതിച്ചുയരുകയാണ്. മോട്ടോർ സൈക്കിളുകൾ, സ്കൂട്ടറുകൾ, മോഡലുകൾ എന്നിവയുടെ വിൽപ്പന കഴിഞ്ഞ പാദത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനം ഉയർന്നത് ഉത്സവ സീസണിൽ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ വീണ്ടെടുക്കലിന്റെ ശക്തി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും വലിയ പയർ വർഗ ഉൽപാദക രാജ്യമായി ഇന്ത്യ മാറുമെന്ന് കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വിളവർഷത്തിൽ ഏകദേശം പതിനാറ് ലക്ഷം ടൺ എന്ന നിരക്കിൽ ഉൽപാദനത്തിൽ എക്കാലത്തെയും മികച്ച കുതിച്ചുചാട്ടമുണ്ടാകുമെന്നാണ് അനുമാനം. ഇതോടെ ലോകത്തിലെ ഏറ്റവും വലിയ പയർ ഉൽപാദകരായി ഇന്ത്യ മാറുമെന്ന് Union Consumer Affairs Secretary Rohit Kumar Singh പറഞ്ഞു. കാർഷിക മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം റാബി സീസണിൽ ഇതുവരെ വിത കഴിഞ്ഞ കൃഷിസ്ഥല വിസ്തീർണം പത്തൊൻപത് പോയിന്റ് നാല് ലക്ഷം ഹെക്ടറായി വർദ്ധിച്ചിട്ടുണ്ട്.
പയറിന്റെ മിനിമം താങ്ങുവില രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ക്വിന്റലിന് അയ്യായിരത്തി ഒരുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി ഏതാണ്ട് ഇരുപത്തിയാറ് ശതമാനം വർദ്ധിച്ചതാണ് കർഷകർ കൂടുതലായി പയർവർഗ കൃഷിയിലേക്ക് നീങ്ങിയതെന്ന് വ്യവസായ രംഗത്തെ പ്രമുഖർ വിലയിരുത്തുന്നു. ദുർബലരായ ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിനായി കഴിഞ്ഞ വർഷം നവംബറിലാണ് പി എം ജന്മൻ പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. രാജ്യത്തെ ദുർബലരായ ആദിവാസി വിഭാഗങ്ങൾക്ക് സുരക്ഷിതമായ പാർപ്പിടം, ശുദ്ധമായ കുടിവെള്ളം, വിദ്യാഭ്യാസം, ആരോഗ്യം, പോഷകാഹാരം, വൈദ്യുതി, റോഡ്, ടെലികോം കണക്ടിവിറ്റി, സുസ്ഥിര ഉപജീവന അവസരങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതാണ് പദ്ധതി. പ്രധാനമന്ത്രി ജൻജാതീയ ആദിവാസി ന്യായ മഹാ അഭിയാന് കീഴിലുള്ള പി എം ആവാസ് യോജന ഗ്രാമീണിന്റെ ഒരു ലക്ഷം ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തു. പി എം ജന്മൻ ഗുണഭോക്താക്കളുമായും പ്രധാനമന്ത്രി സംവദിച്ചു. ഛത്തീസ്ഗഡിലെ ജഷ്പൂർ ജില്ലയിൽ നിന്നുള്ള മങ്കുൻവാരി ബായിയോടാണ് പ്രധാനമന്ത്രി ആദ്യമായി സംവദിച്ചത്. കാർഷിക വൃത്തിയാണ് അവരുടെ ഉപജീവനമാർഗം. സ്വയം സഹായ സംഘങ്ങളുമായി ഇടപഴകുന്നതിലൂടെ ദോന പത്തൽ നിർമ്മിക്കാനുള്ള പരിശീലനം നേടുകയാണെന്നും വീട് വീടാന്തരമുള്ള പ്രചാരണം നടത്തി പി എം ജന്മൻ അനുബന്ധ പദ്ധതികളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതായും മങ്കുൻവാരി ബായി പ്രധാനമന്ത്രിയെ അറിയിച്ചു. പന്ത്രണ്ട് അംഗങ്ങളടങ്ങുന്ന ദ്വീപ് സമൂഹ് എന്ന സ്വയം സഹായ സംഘത്തിന്റെ ഭാഗമാണ് അവർ. സ്വയം സഹായ സംഘങ്ങളിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വൻധൻ കേന്ദ്രങ്ങളിൽ വിൽക്കാനുള്ള തന്റെ പദ്ധതിയെക്കുറിച്ചും മങ്കുൻവാരി പ്രധാനമന്ത്രിയെ അറിയിച്ചു. ലഭിച്ച ആനുകൂല്യങ്ങളെക്കുറിച്ചും ഭർത്താവിന് ചെവിയെ ബാധിച്ച അസുഖത്തിന് സൗജന്യ ചികിത്സ ലഭിച്ചതും മകൾക്ക് മുപ്പതിനായിരം രൂപയുടെ ചികിത്സ ലഭിച്ചതും അടച്ചുറപ്പുള്ള വീട്, വെള്ളം, പാചകവാതകം, വൈദ്യുതി കണക്ഷൻ, ആയുഷ്മാൻ കാർഡ് എന്നിവയെക്കുറിച്ചും അവർ സംസാരിച്ചു. വനാവകാശ നിയമം, Kisan credit card, P M Kisan Samman Nidhi എന്നിവയുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും അവർ പരാമർശിച്ചു. ടാപ്പിലൂടെയുള്ള കുടിവെള്ള കണക്ഷൻ മലിനജലം കുടിക്കുന്നതിൽ നിന്ന് തന്നെ സംരക്ഷിക്കുകയും അതുവഴി തന്നെയും കുടുംബത്തെയും ജലജന്യ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തുവെന്നും ഗ്യാസ് കണക്ഷൻ സമയം ലാഭിക്കാനും വിറകിൽ നിന്ന് പുറന്തള്ളുന്ന പുക ഇല്ലാതാക്കാനും സഹായിക്കുന്നുവെന്നും മങ്കുൻവാരി പറഞ്ഞു.
जनमन संगी है, तो आप किस तरह से लोगों को इस योजना के बारे में जानकारी देती है।
जी सर। मैं सभी पहाड़ी कोरवा, मेरे पहाड़ी कोरवा के घर घर जाती हूँ और आयुष्मान कार्ड, आधार कार्ड और जाति प्रमाण पत्र, राशन कार्ड, जॉब कार्ड, इसके लिए मैं मेरे पहाड़ी कोरवा भाई बहन को मत और उन लोग को पंचायत तक ले जाकर सहयोग करती हूँ सर। अभी बहुत लोग का Aadhaar card, Ayushman card, job card, ration card बन बन गया है। जो काम पचहत्तर वर्ष में नहीं हुआ था सर, वो अभी पच्चीस दिन में पूर्ण हो गई है।
നിരവധി പദ്ധതികൾക്ക് കീഴിൽ മങ്കുൻവാരിക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുവെന്നും അത് അവരുടെ ജീവിതം സുഗമമാക്കുന്നുവെന്നും അറിയാനായതിൽ പ്രധാനമന്ത്രി സന്തോഷം പ്രകടിപ്പിച്ചു. മങ്കുൻവാരി ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതോടൊപ്പം സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുകയുമാണ്. എല്ലാ ഗുണഭോക്താക്കളെയും ഉൾപ്പെടുത്താനും ആരെയും ഒഴിവാക്കാതിരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമം ആവർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹം ആശയവിനിമയം അവസാനിപ്പിച്ചത്. മൂന്ന് കുട്ടികളുടെ അമ്മയായ മധ്യപ്രദേശിലെ ശിവപുരിയിൽ നിന്നുള്ള സഹരിയ ജൻജാതിയിലെ Lalitha Adivasi Ayushman card, ration card, P M Kisan Nidhi എന്നിവയുടെ ഗുണഭോക്താവാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾക്ക് സ്കോളർഷിപ്പും യൂണിഫോമും പുസ്തകങ്ങളും ലാഡ്ലി ലക്ഷ്മി പദ്ധതിയുടെ ആനുകൂല്യങ്ങളും ലഭിക്കുന്നു. അവരുടെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മകന് സ്കോളർഷിപ്പും മറ്റു സൗകര്യങ്ങളും ലഭിക്കുന്നു. ഇളയ മകൻ അങ്കണവാടി സ്കൂളിൽ പോകുന്നു. അവർ ശീതളമയ്യ സ്വയം സഹായ സമൂഹ് എന്ന സംഘവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു കസ്റ്റം ഹയറിംഗ് സെന്റർ അവർക്ക് പിന്തുണയേകുന്നു. അടച്ചുറപ്പുള്ള വീടിന്റെ ആദ്യ ഗഡു ലഭിച്ചതിന് പ്രധാനമന്ത്രി അവരെ അഭിനന്ദിച്ചു. ഗോത്രവർഗക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ സംവേദനക്ഷമമായി ചിന്തിച്ചതിന് ലളിത പ്രധാനമന്ത്രിയോട് നന്ദി പറയുകയും ലഭ്യമായ പദ്ധതികളുടെ എല്ലാ ആനുകൂല്യങ്ങളും ഇപ്പോൾ ഗോത്രജനതയ്ക്ക് ലഭ്യമാക്കാൻ കഴിയുന്നതിനാൽ ജന്മൻ അഭിയാൻ കൊണ്ടുവന്ന പരിവർത്തനത്തെക്കുറിച്ച് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു.
कि सरकार आपके घर आकर आपकी इस तरह मदद करेगी।
नहीं। माननीय प्रधानमंत्री जी, मैं इसके लिए आपका धन्यवाद करना चाहूंगी जो आपने हमारे पिछड़े आदिवासी, शहरी आदिवासियों के बारे में इतना सोचा और ये जनमन योजना जो चालू की थी, जिसमें आपने सारी योजनाओं का उनको लाभ दे दिया और इससे हम बहुत खुश हैं और बहुत धन्यवाद आपका जो आपने हमारे बारे में इतना सोचा।
ജന്മൻ അഭിയാൻ ഉൾപ്പെടെയുള്ള പദ്ധതികളെക്കുറിച്ച് തന്റെ സ്വയം സഹായ സംഘത്തിന്റെ യോഗങ്ങളിൽ കിട്ടിയ വിവരങ്ങൾ തന്നെ ബോധവത്കരിച്ചുവെന്നും വീട് അനുവദിച്ചതുപോലുള്ള ആനുകൂല്യങ്ങൾ തനിക്ക് ലഭിച്ചു തുടങ്ങിയെന്നും തന്റെ ഭർതൃപിതാവിന് കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചതായും അവർ പ്രധാനമന്ത്രിയോട് പറഞ്ഞു.
ജന്മൻ അഭിയാൻ സമയത്ത് കൂടുതൽ ആയുഷ്മാൻ കാർഡുകൾ വിതരണം ചെയ്തു. അവരുടെ ഗ്രാമം പൂർണ്ണമായും ഉജ്ജ്വല പദ്ധതിയിൽ ഉൾപ്പെടുന്നു. കൂടാതെ പുതിയ വീടുകളും ക്യാമ്പയിനിന്റെ കീഴിലായി. ഗോത്രവർഗ ഗ്രാമീണ സ്ത്രീകളുടെ നേതൃഗുണങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഗ്രാമത്തിന്റെ ഭൂപടവും വികസന ആസൂത്രണവും ഗ്രാമത്തിന്റെ മാതൃക സഹിതം പ്രാദേശിക പഞ്ചായത്തംഗം വിദ്യ പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. പി എം ജന്മൻ പദ്ധതി സമൂഹത്തിലുണ്ടാക്കിയ സ്വാധീനത്തിൽ പ്രധാനമന്ത്രി സംതൃപ്തി രേഖപ്പെടുത്തുകയും അർഹരായ ഓരോ ഗുണഭോക്താവിനും പരിരക്ഷ നൽകാനുള്ള സർക്കാരിന്റെ നിശ്ചയദാർഢ്യം ആവർത്തിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നിന്നുള്ള ഭാരതി നാരായൺ റാണാണ് പ്രധാനമന്ത്രിയുമായി സംവദിക്കാൻ അവസരം ലഭിച്ച മറ്റൊരു ഗുണഭോക്താവ്. ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഭാരതി നാരായൺ റാൻ തന്റെ ഹിന്ദി ഭാഷാ വൈദഗ്ധ്യം കൊണ്ട് പ്രധാനമന്ത്രിയെ ആകർഷിച്ചു. സ്കൂളിൽ ലഭ്യമായ സൗകര്യങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി ആരാഞ്ഞപ്പോൾ വലിയ കളിസ്ഥലം, താമസിക്കാനുള്ള ഹോസ്റ്റൽ, വൃത്തിയുള്ള ഭക്ഷണം എന്നിവയെക്കുറിച്ച് പരാമർശിച്ചു. I A S ഓഫീസറാകാനുള്ള തന്റെ ആഗ്രഹവും ഭാരതി പങ്കുവച്ചു. ആശ്രമം സ്കൂളിലെ അധ്യാപകനായ തന്റെ ജ്യേഷ്ഠനിൽ നിന്നാണ് തനിക്ക് പ്രചോദനം ലഭിച്ചതെന്നും പറഞ്ഞു. ഭാരതിയുടെ സഹോദരൻ Panduranga C B S E ബോർഡിന് കീഴിൽ ഏകലവ്യ മോഡൽ സ്കൂളിൽ ആറ് മുതൽ പന്ത്രണ്ട് വരെ പഠിച്ചിട്ടുണ്ടെന്നും ബിരുദം നേടിയത് നാസിക്കിൽ നിന്നാണെന്നും പ്രധാനമന്ത്രിയോട് പറഞ്ഞു. മറ്റു കുട്ടികളെ, പ്രത്യേകിച്ച് വലിയ നഗരങ്ങളിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരെ ഏകലവ്യ മോഡൽ സ്കൂളിൽ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ഇതുവരെ ലഭിച്ച ആനുകൂല്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പി എം എ ഒയ്ക്ക് കീഴിലുള്ള അടച്ചുറപ്പുള്ള വീട്, ശൗചാലയങ്ങൾ, M N R E G എക്ക് കീഴിലുള്ള തൊഴിൽ, ഉജ്ജ്വല പാചകവാതക കണക്ഷൻ, വൈദ്യുതി കണക്ഷൻ, ടാപ്പിലൂടെയുള്ള ജലവിതരണം, ഒരു രാജ്യം ഒരു റേഷൻ കാർഡ്, ആയുഷ്മാൻ കാർഡ് എന്നിവയെക്കുറിച്ച് പാണ്ഡുരംഗ പരാമർശിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസം നൽകാനുള്ള തന്റെ ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിച്ചു. അതിലൂടെ അവർക്ക് രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും വഴി കണ്ടെത്താനും രാജ്യത്തെ സേവിക്കാനും കഴിയും. എല്ലാ ക്ഷേത്രങ്ങളിലും ശുചീകരണ യജ്ഞം നടത്താനുള്ള വ്യക്തമായ ആഹ്വാനം പ്രധാനമന്ത്രി ആവർത്തിക്കുകയും തങ്ങളുടെ മേഖലയിൽ ആവേശപൂർവ്വം പങ്കെടുക്കാൻ വിദ്യാർത്ഥികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. രണ്ട് വിദ്യാർത്ഥികളെയും അനുഗ്രഹിച്ച പ്രധാനമന്ത്രി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായുള്ള പ്രതിബദ്ധതയ്ക്ക് അവരുടെ മാതാപിതാക്കളുടെ മുന്നിൽ ശിരസ്സു നമിക്കുകയും ചെയ്തു. ഭാരതി തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. രാജ്യത്തെ ഏകലവ്യ സ്കൂളുകളുടെ എണ്ണം വിപുലീകരിക്കാൻ ഗവൺമെന്റ് എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്നും അറിയിച്ചു.
हमारी कोशिश है कि भारती और भाव साहब जैसे बच्चे एकलव्य विद्यालयों के माध्यम से अपने सपने हासिल कर सके। इसके लिए एकलव्य स्कूलों की संख्या भी बहुत तेजी से बढ़ाई जा रही है।
जी सर।
और अधिक से अधिक लोग इसका फायदा उठाएं, यही मेरी आप सबको आग्रह है, सभी बच्चों को आग्रह है। चलिए, आप सबको बहुत बहुत शुभकामनाएं।
ചടങ്ങിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളോട് ഏകലവ്യ സ്കൂളുകളുടെ ഭാഗമാകാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. ആന്ധ്രാപ്രദേശിലെ ആളൂരി സിത്രം രാജു ജില്ലയിലെ സ്വാവി ഗംഗ രണ്ടു കുട്ടികളുടെ അമ്മയാണ്. പ്രധാനമന്ത്രി ജന്മൻ പദ്ധതിയിലൂടെ വീടും ഗ്യാസ് കണക്ഷനും വൈദ്യുതി കണക്ഷനും കുടിവെള്ള കണക്ഷനും അവർക്ക് ലഭ്യമായി. അവരുടെ പ്രദേശമായ അരയ്ക്കു താഴ്വാരം കാപ്പിക്ക് പേരുകേട്ടതാണ്. അവിടങ്ങളിലെ കാപ്പിത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുകയാണവർ. സർക്കാർ പദ്ധതികൾ മൂലം തന്റെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില ലഭിക്കുന്നതായും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾക്കൊപ്പം കൃഷി, സംസ്കരണം, പാക്കേജിംഗ്, വിപണനം എന്നിവയ്ക്കുള്ള നൈപുണ്യ വികസന പദ്ധതികളുടെ നേട്ടങ്ങളും തനിക്ക് ലഭിക്കുന്നുണ്ടെന്നും അവർ പ്രധാനമന്ത്രിയെ അറിയിച്ചു. വൻധൻ പദ്ധതിയെ പരാമർശിക്കവെ അത് തന്റെ വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇടനിലക്കാരിൽ നിന്ന് തന്നെ രക്ഷിക്കുകയും ചെയ്തുവെന്ന് അവർ പ്രധാനമന്ത്രിയെ അറിയിച്ചു. ലാഖ്പതി ദീദിയായതിൽ പ്രധാനമന്ത്രി അവരെ അഭിനന്ദിക്കുകയും രാജ്യത്ത് രണ്ട് കോടി ലാഖ്പതി ദീദിമാരെ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് അവരെ ധരിപ്പിക്കുകയും ചെയ്തു. ഗ്രാമത്തിലെ പുതിയ റോഡുകൾ, തന്റെ ഗ്രാമത്തിലേക്ക് വന്ന വെള്ളം, വൈദ്യുത സൗകര്യങ്ങൾ എന്നിവയിലുള്ള തന്റെ സന്തോഷം സ്വാവി പ്രധാനമന്ത്രിയുമായി പങ്കുവച്ചു. തന്റെ താഴ്വരയിലെ കഠിനമായ തണുത്ത കാലാവസ്ഥയിൽ സർക്കാർ പദ്ധതിയിലൂടെ നേടിയ വീട് തന്റെ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റം കൊണ്ടുവരുമെന്ന് അവർ പറഞ്ഞു. അവരുമായി സംസാരിച്ച ശേഷം രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത് ഭാരത് എന്ന സങ്കല്പം തീർച്ചയായും കൈവരിക്കുമെന്ന് പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സർക്കാർ പദ്ധതികളുടെ പ്രയോജനം എല്ലാവരിലും എത്തുമ്പോഴാണ് രാജ്യത്ത് വികസനം സാധ്യമാകുന്നത്. ഈ ലക്ഷ്യത്തോടെ ആരംഭിച്ച പി എം ജന്മൻ പദ്ധതി കുറഞ്ഞ മാസങ്ങൾക്കകം ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ വലിയ മാറ്റമാണ് സാധ്യമാക്കിയിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ പതിനഞ്ച് കോടിയിലധികം ജനങ്ങളുടെ ആവേശകരമായ പങ്കാളിത്തത്തോടെ രാജ്യത്ത് അഭൂതപൂർവമായ മുന്നേറ്റം നടത്തി വികസിത് ഭാരത് സങ്കല്പ യാത്ര. സർക്കാർ പദ്ധതികളെ പ്രതി ജനങ്ങളുടെ മനോഭാവത്തിൽ വലിയ മാറ്റം വരുത്താൻ ഇതിനോടകം യാത്രയ്ക്ക് കഴിഞ്ഞു. വികസിത് ഭാരത് സങ്കല്പ യാത്രയ്ക്ക് എന്നത്തേതും പോലെ ഉത്സാഹം പകർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളുമായി സംവദിച്ചു.
ജനങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് സർക്കാർ പിന്തുണ ഉറപ്പാക്കി വികസിത് ഭാരത് സങ്കല്പ യാത്ര മുന്നേറുകയാണ്. സമൂഹത്തിലെ എല്ലാ മേഖലയെയും സ്വാധീനിച്ച യാത്ര ജനങ്ങളെ പുതിയ ലക്ഷ്യങ്ങൾ പിന്തുടരാൻ പ്രാപ്തരാക്കി. ഈ നവഭാരതം തന്നെയാണ് ജനപങ്കാളിത്തത്തിലൂന്നിയ രാജ്യവികസനത്തിന് കരുത്തു പകരുന്ന അടിത്തറയും. കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് ആരംഭിച്ച യാത്ര ജനകീയ പ്രസ്ഥാനമായി മാറി. ഇതുവരെ രാജ്യത്തെ ഏകദേശം എൺപത് ശതമാനം പഞ്ചായത്തുകളിലേക്ക് എത്തി. വികസിത് ഭാരത് സങ്കല്പ യാത്ര ഒരു ബഹുജന മുന്നേറ്റമായി മാറിയെന്ന് യാത്രയുടെ ഗുണഭോക്താക്കളുമായി വീഡിയോ കോൺഫറൻസിംഗിലൂടെ സംവദിച്ച പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വാസവും പ്രതീക്ഷയും എല്ലായിടത്തും ദൃശ്യമാണ്. യാത്രയുടെ വികസന രഥം വിശ്വാസരഥമായി മാറിയെന്നും ആരും ഒഴിവാക്കപ്പെടില്ലെന്ന് ജനങ്ങൾക്ക് ഇന്ന് ഉറപ്പുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള ജനങ്ങളിൽ നിന്ന് മികച്ച പ്രതികരണം ലഭിക്കുന്നതിനാൽ അടുത്ത മാസവും യാത്ര തുടരുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യാത്രയ്ക്കിടെ നാല് കോടിയിലധികം ആരോഗ്യ പരിശോധനകളും രണ്ട് ദശാംശം അഞ്ച് കോടി ക്ഷയരോഗ പരിശോധനയും അൻപത് ലക്ഷം അരിവാൾ കോശ രോഗനിർണയവും നടത്തി. അൻപത് ലക്ഷം ആയുഷ്മാൻ കാർഡുകൾ, മുപ്പത്തിമൂന്ന് ലക്ഷം പുതിയ പി എം കിസാൻ ഗുണഭോക്താക്കൾ, ഇരുപത്തിയഞ്ച് ലക്ഷം പുതിയ കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ, ഇരുപത്തിയഞ്ച് ലക്ഷം സൗജന്യ പാചകവാതക കണക്ഷനുകൾ, പത്ത് ലക്ഷം പുതിയ സ്വനിധി അപേക്ഷകൾ എന്നിങ്ങനെ നീളുന്നു യാത്രയുടെ വിജയഗാഥ. ഇതുവരെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെട്ട ഓരോരുത്തരുടെയും ജീവിതമാണ് ഈ ഓരോ സംഖ്യകളും പ്രതിനിധീകരിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നിതി ആയോഗിന്റെ ബഹുതല ദാരിദ്ര്യം സംബന്ധിച്ച പുതിയ റിപ്പോർട്ടിനെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ഇരുപത്തിയഞ്ച് കോടിയിലധികം ജനങ്ങൾ ദാരിദ്ര്യമുക്തരായി. കഴിഞ്ഞ പത്ത് വർഷത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പൊതുജന പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതുൾപ്പെടെയുള്ള സുപ്രധാന നയങ്ങൾ അസാധ്യമായതുപോലും സാധ്യമാക്കിയതായി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
कि हमारी सरकार के पिछले नौ वर्षों में, याद रखिए, पिछले नौ वर्षों में करीब करीब पच्चीस करोड़ लोग गरीबी से बाहर निकले हैं।
കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഗുണഫലം ഏറ്റവും ഒടുവിലത്തെ ആളിലേക്ക് വരെ എത്തിക്കാനുള്ള മികച്ച ഉപാധി കൂടിയായി മാറി ഇപ്പോൾ ഈ യാത്ര.
അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.